വണ്ടൻമേട് വാഴവീടിന് സമീപം ഗ്യാസ് വിതരണക്കാർക്ക് നേരെ ആക്രമണം. കരിഞ്ചന്തയിൽ പാചകവാതകം വിതരണം ചെയ്യുന്ന സംഘമാണ് ആക്രമണം നടത്തിയത്. സംഭവത്തിൽ മേൽ വാഴവീട് സ്വദേശികളായ പാൽപാണ്ടി, മകൻ അശോകൻ എന്നിവരെ കുമളി പോലീസ് അറസ്റ്റ് ചെയ്തു.
വൈകുന്നേരമാണ് സംഭവം നടന്നത്. കുമളി പത്തുമുറിയിലുള്ള ഭാരത് ഗ്യാസ് ഏജൻസിയിൽ നിന്നും മേൽവാഴവീട് ഭാഗത്തെ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വിതരണം ചെയ്യുന്നതിനായി ഗ്യാസ് സിലിണ്ടറുകളുമായി എത്തിയ ജിസ്മോൻ സണ്ണി, പ്രതീക്ഷ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. മേൽവാഴ വീട്ടിൽ വ്യാപാര സ്ഥാപനവും കരിഞ്ചന്തയിൽ പാചകവാതക വിൽപ്പനയും നടത്തുന്ന പാൽപാണ്ടിയുടെയും അശോകന്റെയും നേതൃത്വത്തിലാണ് ആക്രമണം നടന്നത്. അന്യസംസ്ഥാന തൊഴിലാളികളും സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ജിസ്മോനെ പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് മരത്തിൽ കെട്ടിയിട്ട ശേഷമാണ് മർദ്ദിച്ചത്. പ്രതീക്ഷയെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും 1.5 പവന്റെ മാല വലിച്ചു പൊട്ടിക്കുകയും ചെയ്തതായി പരാതിയിലുണ്ട്. കൂടാതെ കൈയും കാലും തല്ലിയൊടിക്കും എന്ന് ഭീഷണിപ്പെടുത്തിയതായും ഇവർ പറയുന്നു.
ഇതിനു വേണ്ടി പോയതായിരുന്നു ഗ്യാസിന്റെ മസ്റ്ററിങ്ങിനായിട്ട്. അപ്പോൾ അവിടെ ഗ്യാസ് വില കൂട്ടി വിൽക്കുന്നവരുണ്ടായിരുന്നു, ബ്ലാക്കിന് വിൽക്കുന്നവരുണ്ടായിരുന്നു, അറിയത്തില്ലായിരുന്നു. അപ്പോൾ ആൾ വന്നിട്ട് ഞങ്ങളുടെ ഇവിടെ റേറ്റ് കുറച്ച് വിൽക്കുന്നു എന്ന് ചോദിച്ച് ഒന്ന് പ്രശ്നമുണ്ടാക്കി അടിച്ചതാണ്. ആദ്യമേ ഒന്ന് അടിച്ചു, അപ്പോഴത്തേന് ഞാൻ താഴെ വീണു. പിന്നെ അവരുടെ ഭായിമാരെ വിളിച്ച് ഗുജറാത്ത് സ്റ്റൈല് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ് അവിടെ മേളിൽ കൊണ്ട് കെട്ടിയിട്ടു. പിന്നെ അവിടെ താഴെ കൂടെ രണ്ട് സ്റ്റാഫുണ്ടായിരുന്നു, അവരെ മർദ്ദിച്ചു. അത് കഴിഞ്ഞ് പോലീസ് വന്നു കഴിഞ്ഞ് അഴിച്ചു വിട്ടെ.
പാൽപ്പാണ്ടി, അശോകൻ എന്നിവരെ ഇന്ന് പുലർച്ചെ കുമളി പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരുടെ വ്യാപാര സ്ഥാപനത്തിൽ പാചകവാതകം അമിത വിലയ്ക്ക് കരിഞ്ചന്തയിൽ വിൽപ്പന നടത്തി വന്നിരുന്നു. ഇവരുടെ പക്കൽ നിന്നും ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങിയിരുന്ന ഈ ഭാഗത്തെ താമസക്കാരായ അന്യസംസ്ഥാന തൊഴിലാളികൾ ഏജൻസിയിൽ നിന്നും നേരിട്ട് ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങുന്നതിൽ പ്രകോപിതരായാണ് ഇവർ മർദ്ദനം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. മർദ്ദനമേറ്റ ജിസ്മോൻ, പ്രതീക്ഷ എന്നിവർ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Anakkara.